അപ്പോൾ ഇങ്ങനെയൊരു സംഘടനയുടെ ചുമതലയിൽ വന്ന് കുറച്ച് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ഒരു മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ നിരവധി പേർ ഇപ്പോൾ കേരളത്തിൽ മുഴുക്കെ പലരെയും പരിചയം ഉണ്ട്, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അവരുടെ ഒരു ഒരു അനുഭവങ്ങൾ നമ്മുടെ മനസ്സിനെ അത്രത്തോളം വിഷമിപ്പിക്കുന്ന പല അനുഭവങ്ങളുണ്ടാവും. അങ്ങനെ
അതിൽ എടുത്തു പറയേണ്ട ഞാനൊരു രണ്ട് മൂന്ന് പേരെ സംബന്ധിച്ച് പറയാം. അതായത് ശ്രീ വൈക്കം ഗോപകുമാർ, അദ്ദേഹമാണ് ഒന്നാമത് എടുത്തു പറയേണ്ട പേര്. ശ്രീ വൈക്കം ഗോപകുമാർ അന്ന് പുറത്തു നിന്ന് പ്രവർത്തിക്കേണ്ട ആർ എസ് എസിൻ്റെ പ്രചാരക്കായിരുന്നു ആലപ്പുഴ ജില്ലയുടെ. അദ്ദേഹത്തിനെ ഒരു അതായത് ഒരു അന്ന് സംഘത്തിൻ്റെ ഒരു രഹസ്യ ബൈഠക്ക് ആലപ്പുഴ ജില്ലയിൽ നടന്നിരുന്നു. അന്നത്തെ പ്രാന്ത പ്രചാരക്ക് ശ്രീ ഭാസ്കർ റാവു ആ ബൈഠക്കിൽ പങ്കെടുത്തു. ആ ബൈഠക്ക് കഴിഞ്ഞ് അവിടെ ബൈഠക്കിൽ പങ്കെടുക്കേണ്ടവരൊക്കെ പിരിഞ്ഞു പോയ സമയത്ത് അപ്പോഴേക്കും ഈ ബൈഠക്ക് കൂടിയ സ്ഥലത്തെ ആ വീ ആ വീടിൻ്റെ ഒരു നാല് വീട് അപ്പുറത്തുള്ള ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ അദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനെ ആർ എസ്സുകാരെന്തോ യോഗം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, രഹസ്യ യോഗം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പോലീസിന് ഒറ്റുകൊടുത്തു. അങ്ങനെ ഒറ്റുകൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ പോലീസ് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യാൻ അദ്ദേഹം അവിടെ നിന്ന് പതുക്കെ ഊടുവഴി കൂടെയൊക്കെ പോയിട്ട് K S R T C Alappuzha K S R T C bus സ്റ്റാൻഡിൽ വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കടലാസ് പൊതി ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം കയറിയ ബസ്സിൻ്റെ അകത്ത് സീറ്റിൻ്റെ അടിയിലേക്ക് ആ കടലാസ് പൊതി തള്ളിയിട്ടിട്ട് അടുത്തൊരു വേറൊരു ബസ്സിൽ കയറി. അദ്ദേഹത്തിന് പോലീസ് ബസ് സ്റ്റാൻഡിൽ പുറകെ ഓടി വന്ന് പോലീസ് ആ ബസ് വളഞ്ഞ് അതിനകത്ത് നിന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ആൾക്കൂട്ടം ജനക്കൂട്ടം നോക്കി നിന്ന സമയത്ത് പോക്കറ്റടിക്കാരനാണ് പോക്കറ്റടിക്കാരനാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അന്ന് അവിടെ ആലപ്പുഴയിലുള്ള ഒരു ഒരു രഹസ്യ കേന്ദ്രത്തിൽ അന്ന് കേരളത്തിൽ അന്ന് ഏതാണ്ട് പതിനെട്ടോളം കോൺസെൻട്രേഷൻ ക്യാമ്പുകളുണ്ടായിരുന്നു. ആളുകളെ മർദ്ദനത്തിന് വിധേയമാക്കുക, പോലീസ് സ്റ്റേഷനല്ല, അതിനുവേണ്ടി ഒരു പ്രത്യേക വീട് വാടകയ്ക്കെടുത്ത് അതിനുള്ളൊരു തയ്യാറെടുപ്പ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന അദ്ദേഹം പറഞ്ഞു കേട്ടാൽ നമുക്കൊക്കെ വളരെ സങ്കടം വരുന്ന രീതിയിലാണ്. അതായത് അദ്ദേഹത്തിനെ ഒരു മുറിയുടെ അകത്ത് ഒറ്റയ്ക്ക് ഫാൻ അഴിച്ചു മാറ്റിയിട്ട് അതിൻ്റെ ഫാനിൻ്റെ ഹുക്കിലേക്ക് ഒരു കയറിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും കെട്ടി മുകളിലേക്കാക്കി അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ടും പൂർണ്ണ നഗ്നനാക്കി നിർത്തി. അതിനുശേഷം ഇന്ന് നമ്മുടെ സാധാരണ അന്ന് ഈ ഡ്രാമകൾക്കും ഡാൻസിനൊക്കെ ഉപയോഗിക്കുന്ന എല്ലാ തരം ലൈറ്റുണ്ട്, അഞ്ഞൂറിൻ്റെ ബൾബ്. ഇന്നത്തെ സംവിധാനം മാറി. ആ അത് ഭയങ്കര ചൂടായിരിക്കും. ഈ സാധനം ഇങ്ങനെ ഇട്ടിട്ട് ആ മുറിയുടെ വേഗ എല്ലാ ജനലും വാതിലും ഒക്കെ അടച്ചിട്ടിട്ട് ഈ അഞ്ഞൂറിൻ്റെ ബൾബ് തലയ്ക്ക് മീതെ കത്തിക്കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ പൂർണ്ണ നഗ്നനായിട്ട്. അപ്പോൾ പോലീസ് നാല് വശത്ത് നിന്നിട്ട് പോലീസുകാർ ചോദ്യം ചെയ്തു. അവർക്കറിയേണ്ടിയിരുന്നത് ഭാസ്കറാവു എവിടെയാണ്, ഭാസ്കറാവുവിനെ എവിടെ കിട്ടണം എന്നൊക്കെയുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിനെ മാറി മാറി ഏതാണ്ട് പതിനാറ് ദിവസക്കാലം അദ്ദേഹത്തിനെ തുടർച്ചയായിട്ട് മർദ്ദിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ പട്ടം പറത്തൽ എന്ന് പറയുന്ന സംഭവത്തിൽ വിധേയമാക്കി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ ബെഞ്ചിൽ കിടത്തിയിട്ട് ഉരുട്ടൽ, ഉരുട്ടൽ എന്ന് പറഞ്ഞ പ്രക്രിയ, ഒരു നീളമുള്ള ബെഞ്ചിനകത്ത് ആളെ കിടത്തിയിട്ട് കൈ അതിൻ്റെ അടിയിലേക്ക് പിടിച്ച് രണ്ട് കൈയും കെട്ടും, കാല് രണ്ടുപേരും കെട്ടും, ഒരു ഒലക്ക കൊണ്ടുവന്നിട്ട് ഈ നമ്മുടെ ഈ തുടയുടെ മുകളിലുള്ള ഈ മസിൽസ് ഇതിങ്ങനെ രണ്ട് സ്ഥലത്തും രണ്ടറ്റത്തും ഒലക്കയുടെ രണ്ടറ്റത്തും രണ്ട് പോലീസുകാർ നിന്നിട്ട് ഇതിങ്ങനെ അമർത്തി, അതായത് അവരുടെ ഉദ്ദേശം നമ്മുടെ ഈ മസിൽസ്, തുടയുടെ മസിൽസ് ഉടച്ചു കളയുക എന്നുള്ളതാണ്. അത് പ്രയോഗിച്ചു. അദ്ദേഹത്തിന് നിൽക്കാൻ പാടില്ല. അങ്ങനെ കുറേ ദൂരം കുറേ നേരം ഈ പ്രക്രിയകളൊക്കെ കഴിയുമ്പോൾ ആൾ തളർന്നു വീഴും. അവർ തലയിൽ വെള്ളമൊഴിക്കും. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തിരുന്നില്ല. അങ്ങനെ ഏറെക്കുറെ പതിനാറ് ദിവസക്കാലത്തെ ക്രൂരമായ മർദ്ദനമുറകൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മരിക്കും എന്നുള്ളൊരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിനെ അവർ ജയിലിലേക്കാക്കിയത്. അതൊരു സംഭവം. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഇവിടെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഭരത് കുമാർ ഭരത് കുമാർ എന്ന് പറയുന്ന അദ്ദേഹം പതിനൊന്ന് ദിവസക്കാലം ലോക്കപ്പിലിട്ട്, അദ്ദേഹം അന്ന് അവിടുത്തെ സംഘത്തിൻ്റെ ചുമതലക്കാരനായിരുന്നു. സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹത്തിനെ പതിനൊന്ന് ദിവസക്കാലം മാറി മാറി ലോക്കപ്പിലിട്ട് അദ്ദേഹത്തിനെ വിവിധ പോലീസ് സ്റ്റേഷനിൽ, രണ്ട് ദിവസം ഒരു പോലീസ് സ്റ്റേഷനിൽ, രണ്ട് ദിവസം വേറൊരു പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ കൊണ്ടുപോയി മർദ്ദിച്ചു. അതുകൂടാതെ എം കെ ധർമ്മരാജൻ എന്ന് പറയുന്ന അദ്ദേഹം സംഘത്തിൻ്റെ പ്രചാരക്കായിരുന്നു. അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സത്യാ അവിടെ ആളുകളെ സംഘടിപ്പിക്കുകയും സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. അവിടെ നിന്ന് വന്നതിന് ശേഷം അദ്ദേഹം തൃശ്ശൂരിൽ അദ്ദേഹത്തിന് ചുമതല കൊടുത്തു. അവിടെ നിന്ന് അദ്ദേഹം സമരത്തിൽ പങ്കെടുക്കാൻ നിൽക്കുന്നതിന് സംഭവിച്ച് അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പതിനാറ് ദിവസക്കാലം അദ്ദേഹത്തിനെ വിവിധ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലോക്കപ്പിൽ അദ്ദേഹത്തിന് ഭക്ഷണമോ വെള്ളമോ ഒന്നും കൊടുത്തില്ല. അങ്ങനെ മരിച്ചു എന്നുള്ളൊരു ഘട്ടം വന്ന സമയത്താണ് അദ്ദേഹത്തിനെ സെൻട്രൽ ജയിലിലേക്ക്, വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ആക്കിയത് മിസ പ്രകാരം. അവിടെ ചെന്നിട്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ജയിലിലുണ്ടായിരുന്ന നമ്മുടെ ആളുകൾ അദ്ദേഹത്തിന് പാല് വെള്ളമൊക്കെ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ തൊണ്ടയിൽ നിന്ന് ഇത് ഇറങ്ങുന്നില്ല. പതിനാറ് ദിവസക്കാലം ഭക്ഷണം കഴിച്ചിട്ടില്ല. അത്ര വളരെ നികൃഷ്ടമായ രീതിയിലുള്ള മർദ്ദനമുറകളാണ് അവർ പ്രയോഗിച്ചത്. ഈ ഇതുകൂടാതെ ഇപ്പോൾ ആലുവയിൽ എടുത്തു പറയേണ്ട ഒരാളാണ് ശ്രീ പി കെ ശശി. അദ്ദേഹം സംഘത്തിൻ്റെ പ്രചാരക്കായിരുന്നു. ഉടുമ്പൻചോല, അതായത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോലയിലെ പ്രചാരക്കായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹം താമസിച്ചൊരു സ്വയംസേവകൻ്റെ വീട്ടിൽ രാത്രി താമസിക്കുവാണ്. അപ്പോൾ അവിടെ ഇടുക്കി ജില്ലയിൽ അറിയാമല്ലോ, അന്ന് ഇത്രയും ജനവാസമില്ല, കിലോമീറ്ററോളം നടന്നു വേണം ഒരു വീട്ടിലെത്താൻ. എന്തായാലും ആരോ ഒറ്റ കൊടുത്തു, അവിടെ ആർ എസ് എസിൻ്റെ ഒരു നേതാവ് അവിടെ വന്നിട്ടുണ്ട്, അയാളുടെ കയ്യിൽ തോക്കുണ്ട് എന്നും പോലീസിനോട് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ വീട് വളഞ്ഞു. ആ വീട്ടിലെ സ്വയം സേവകനെയും ഇദ്ദേഹത്തിനെയും പ്രചാരകനെയും അറസ്റ്റ് ചെയ്തു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വളരെ ക്രൂരമായിട്ട് രണ്ടുപേരെയും മർദ്ദിച്ചു. അപ്പോൾ അതിൽ അതിൽ ആ സ്വയംസേവകൻ മരിച്ചു കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ്. ശ്രീ പി കെ ശശി ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിനെ വളരെ ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിനോട് പോലീസുകാർ ചോദിക്കുന്നത് തോക്കെവിടെ, നിന്റെ തോക്കെവിടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എം ജി ആറിൻ്റെ സിനിമയിലാണ് തോക്ക് കണ്ടേക്കണത്, M G R M N Nambiar തമ്മിലുള്ള ഫൈറ്റിലാണ് ഞാൻ തോക്ക് കണ്ടേക്കണത്, എനിക്ക് തോക്ക് തോക്കിനെ കുറിച്ച് അതല്ല, നിന്റെ കയ്യിൽ തോക്കുണ്ട്, അതെവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് അത് ചോദിച്ചിട്ട് അദ്ദേഹത്തിനെ ലോക്കപ്പിലിട്ട് വളരെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. എന്ന് മാത്രമല്ല, തോക്കിൻ്റെ പാത്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിന് അവർ ഇടിച്ച്, ഒരാളല്ല ഇടിക്കണത്, പാത്തി കൊണ്ട് രണ്ടുപേര് അത്രയ്ക്കും ബലം കൊടുത്ത് മർദ്ദിച്ച് അദ്ദേഹത്തിന് മർദ്ദനമേറ്റു. അങ്ങനെ മർദ്ദനമേറ്റ് അദ്ദേഹത്തിനെ ജയിലിലേക്കാക്കി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ജയിലിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും അദ്ദേഹം തൊടുപുഴ ഭാഗത്തെ സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം വീണ്ടും രണ്ടാമത്തെ സത്യാഗ്രഹ സമരത്തിലും പങ്കെടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിന് അസുഖം ഒക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിരൽ ഒക്കെ മുറിച്ചിട്ട് വീട്ടിൽ വിശ്രമിക്കുവാണ്. വളരെ വളരെ അവശനായിട്ടുള്ള നിലയിൽ അദ്ദേഹം കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ, ഞാൻ ഓരോ ഓരോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേരുടെ പേ കാര്യം പറഞ്ഞു എന്നുള്ളൂ, നിരവധി ആളുകൾ എന്താ പറയുക, ഈ തരത്തിൽ ക്രൂരമായ പീഡനങ്ങൾ സഹിച്ച ആളുകൾ ഇന്ന് നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. കുറേ ആളുകൾ മരിച്ചു, കുറേ ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കാര്യം വളരെ കഷ്ടമാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ ഭാഗത്തൊക്കെ പോയാൽ, ഈ മലപ്പുറം ഭാഗത്ത് താനൂർ, തിരൂർ ആ ഭാഗത്തൊക്കെ പോയാൽ നിരവധി ആളുകൾ, അതുപോലെ തന്നെ കോഴിക്കോട് പോയാൽ, വയനാട് ജില്ലയിൽ ഇപ്പം ഞാൻ ആ ഭാഗത്തൊക്കെ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ പലരുടെയും വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. നമ്മളവരെ വീട്ടിൽ കാണാൻ ചെന്നാൽ അവർക്ക് വാക്കറിൽ വന്ന് വേണം, അതും ചിലർക്ക് ഇരിക്കാൻ മേല, ചിലർക്ക് നിൽക്കാൻ മേല, അങ്ങനത്തെ ഒക്കെ കണ്ടീഷനിൽ അത്ര വളരെ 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 കഷ്ടം തോന്നുന്ന തരത്തിലുള്ള ജീവിത രീതി ഇന്ന് അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരൊക്കെ ഈ ഒരു ആദർശത്തിൻ്റെ പുറത്ത്, ആർ എസ് എസ് എന്നുള്ള പ്രസ്ഥാനത്തിൻ്റെ പുറത്ത്, അതും ഈ രാജ്യത്തിൻ്റെ, ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ സന്താനങ്ങളാണ് എന്നുള്ള നിലയ്ക്ക് അവരൊക്കെ ഇതൊക്കെ സഹിച്ച് ജീവിക്കുവാണ്. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മുടെ സർക്കാർ കാണാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ ആ നിലയ്ക്ക് അതിനൊരു ഒരു ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാവേണ്ടതാണ് എന്നാണ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.